Welcome to the interventions and counselling class. എൻ്റെ പേര് അഞ്ജിത എന്നാണ്. എൻ്റെ വീട് എറണാകുളത്താണ്. ഞാനിപ്പോൾ കറന്റ്ലി സൈക്കോളജിയിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ. ഒരു ലാസ്റ്റ് ഫൈവ് ഇയേഴ്സ് ടീച്ചിങ്ങിലായിരുന്നു. അഞ്ച് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഒരു ത്രീ ഡിഫറെന്റ് കോളേജസിൽ വർക്ക് ചെയ്യായിരുന്നു. ഇപ്പം ഫുൾ ടൈം റിസർച്ച് സ്കോളർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ അത് റിസൈൻ ചെയ്തു. ഇപ്പൊ ഒരു ഫസ്റ്റ് ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞു ഞാൻ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തിട്ട്. ഞാൻ ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് പി ജി പാസ് ഔട്ട് ആയത്. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പാസ് ഔട്ട് ആയത്. അപ്പം ഇന്ന് ഇനി ഞാൻ നിങ്ങൾക്ക് എടുക്കുന്നത് ഇനിയിപ്പോ കുറച്ച് ക്ലാസ്സസ്, ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റീൻ ടു എയ്റ്റീൻ ക്ലാസ്സസോളം നമുക്ക് ഇന്റർവെൻഷൻസ് ഇൻ counseling എന്നുള്ള ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ പേപ്പറിൽ ക്ലാസ് എടുക്കുന്നത് ഞാനായിരിക്കും. ഓക്കെ, അപ്പം അതിന് മുൻപ് ഉണ്ടായിരുന്ന ഫസ്റ്റ് ഇയേഴ്സിന് ഫസ്റ്റ് ഇയർ ആയിരുന്ന സമയത്ത് ഞാൻ ക്ലാസ് എടുത്തിരുന്നു. അപ്പം അതിനകത്തുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു രശ്മി ഉണ്ടായിരുന്നു തോന്നുന്നു. എനിക്ക് രശ്മിയുടെ പേര് കണ്ടിട്ട് എനിക്കൊരു പരിചയം തോന്നുന്നുണ്ട്, ഡി പി കണ്ടിട്ട്.
ആ യെസ് മാം. പേഴ്സണൽ പേഴ്സണാലിറ്റിന്റെ ക്ലാസ്സിലല്ലേ?
ഓക്കെ, ആ അതന്നെ പേഴ്സണാലിറ്റിയുടെ ക്ലാസ്സിൽ. അപ്പൊ നമുക്ക് ഇതിനകത്തെന്ന് പറയുന്നത് നാല് ബ്ലോക്കാണുള്ളത് നമ്മുടെ ഇന്റർവെൻഷൻസ് ഇൻ counseling എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടോപ്പിക്കിൽ. നിങ്ങൾ എല്ലാവരും counseling സ്പെഷ്യലൈസ് ചെയ്തവരാണല്ലോ. അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ ഒരു special congratulations for choosing this. ഏത് ഒരു ഏരിയ ആണെങ്കിലും അത് ചൂസ് ചെയ്യാന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ്, നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ടായിരിക്കും ഓഫ് കോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം അതിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൽ വരുന്ന അപ്ഡേറ്റുകൾ, അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് നിങ്ങൾ സ്വയം തന്നെ അപ്ഗ്രേഡ് ചെയ്ത് ഇങ്ങനെ ഒരു സർവീസ് എന്നുള്ള രീതിയിലേക്ക് തുടങ്ങുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഇതുപോലുള്ള ആളുകളെയാണ്. കാരണം ഫിസിക്കൽ പ്രോബ്ലം പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ മെന്റൽ ഡൈലമാസ് അല്ലെങ്കിൽ ഇമോഷണലി ഉണ്ടാവുന്ന നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പൊ അതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനും തുടക്കത്തിൽ തന്നെ അതിനെ എന്താ പറയാ ശരിയായ രീതിയിൽ ഹാൻഡിൽ ചെയ്യാനൊക്കെ ഇതുമാതിരി പ്രൊഫഷണലി പഠിച്ചവർക്ക് സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു കോഴ്സ് എടുത്തതിനും ഇങ്ങനെ ഒരു കാര്യം സ്പെഷ്യലൈസ് ചെയ്തതിനും അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ് എല്ലാവർക്കും പറഞ്ഞത്. രസമാണ് counseling പഠിക്കാൻ, പ്രത്യേകിച്ച് ഇന്റർവെൻഷൻസ് ഇൻ counseling. നമ്മൾ ഓരോ ടൈപ്പ് ഓഫ് counseling എങ്ങനെയാണ് കൊടുക്കുക, ആർക്കൊക്കെയാ കൊടുക്കുക, അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് എന്തൊക്കെയാണ്, എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുക. അപ്പം കുറച്ച് പ്രാക്ടിക്കലി ഉള്ള കാര്യങ്ങളാണ്. ഒത്തിരി തിയറീസ് ആദ്യത്തെ ഒരു ഇനീഷ്യലി ഒരു വൺ ടു ടു ബ്ലോക്സിലൊക്കെ കുറച്ച് തിയറീസ് ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമുക്ക് അറിയാവുന്ന, നമ്മൾ കേട്ടിട്ടുള്ള, നമ്മൾ പഠിച്ചിട്ടുള്ള, എസ്പെഷ്യലി നിങ്ങൾ സെക്കൻഡ് ഇയർ ആയതുകൊണ്ട് നിങ്ങൾക്കൊരു ബേസ് ഓൾറെഡി ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഒത്തിരി കൺഫ്യൂസിങ് ഒന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ ഫ്രം the scratch നമുക്ക് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ പറഞ്ഞ മാതിരി നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മളെല്ലാം പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് നാല് ബ്ലോക്കാണുള്ളത്. അതിനകത്ത് ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നതാണ് നമ്മൾ എടുക്കുന്നത് ഇന്റർവെൻഷൻസ് ഇൻ counselling എന്ന് പറഞ്ഞിട്ടുള്ള ആദ്യത്തെ ഈ ഒരു ബ്ലോക്കാണ്. അതിനകത്ത് ആദ്യ വെരി ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആദ്യത്തെ ബ്ലോക്കിൽ നമുക്ക് നാല് യൂണിറ്റ് ഉണ്ട്. അതിനകത്ത് ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് സൈക്കോ ഡൈനാമിക്, സൈക്കോതെറപ്പി, counselling എന്നിങ്ങനെ തന്നെ. അപ്പം പ്രധാനമായിട്ടും ഈ ഒരു യൂണിറ്റിൽ മെൻഷൻ ചെയ്യുന്നത് സൈക്കോ ഡൈനാമിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, സൈക്കോ അനാലിസിസ് എന്താണ്, സൈക്കോതെറപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്, counseling എന്താണ്, what is the difference between psychotherapy and counselling, what are the similarities between psychotherapy and counselling, കൗൺസിലിംഗിൽ involve ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ തരത്തിലുള്ള അല്ലെങ്കിൽ what all കാറ്റഗറീസിലാണ് counseling ഉള്ളത്, ആർക്കൊക്കെയാണ് നമ്മൾ counseling കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് നമ്മൾ counseling കൊടുക്കേണ്ടത് എന്നിങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അതായത് ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു മോഡ്യൂളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമ്മുടെ പി പി ടിസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ വൺ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ self study material, self learning material relay content തന്നെയാണ് നമ്മുടെ പി പി ടിയിലും വന്നിട്ടുള്ളത്. അപ്പൊ ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഇത്തിരി കോംപ്ലെക്സ് ആണ് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ don't worry, അത് നമുക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചും കൂടി ഈസി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഓൾറെഡി ഒരു ബേസ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആദ്യത്തെ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിൽ കേൾക്കുന്ന മാതിരിയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈ പറഞ്ഞ മാതിരി ഫ്രം the scratch നമുക്ക് പറയേണ്ടാത്തതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. പറ്റിയില്ലെങ്കിൽ നമുക്കത് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം. No worries about that. Okay, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇൻട്രൊഡക്ടറി പാർട്ടിൽ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ നമ്മുടെ സ്ലൈഡ്സ് ഷെയർ ചെയ്യാം. സോ നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് ആണ് ഇന്റർവെൻഷൻസ് ഇൻ counselling എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പേപ്പറിലെ M P C zero twenty three എന്നാണ് കോഡ് കോഡിന്റെ ഒരു ഇത്. ആൻഡ് അതിനകത്തുള്ള ഫസ്റ്റ് ബ്ലോക്കാണ്, അതിനകത്ത് വരുന്ന ആദ്യത്തെ യൂണിറ്റ് ആണ് psychoanalysis and psychodynamic counselling എന്നുള്ളത്. സോ നമ്മുടെ ഈ ഒരു യൂണിറ്റ് നമ്മൾ പഠിച്ചാലുള്ള നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് നമ്മുടെ സൈക്കോ അനാലിസിസിന്റെ ഒറിജിൻ ആൻഡ് എവല്യൂഷൻ എന്താണ്, സൈക്കോ അനാലിസിസിന്റെ origin and meaning of psychoanalysis എന്താണ്, അതുപോലെ തന്നെ സൈക്കോ അനാലിസിസ് എന്താണ്, സൈക്കോ ഡൈനാമിക്സ് എന്താണ്, and having a proper understand about understanding about counselling, അതുപോലെ തന്നെ സൈക്കോളജിക്കൽ counseling എന്താണ്, അതിന്റെ റിക്വയർമെന്റ് എന്താണ്, അതുപോലെ തന്നെ psychoanalytic and psychodynamic counselling എന്ന് പറയുന്ന കൺസെപ്റ്റുകൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ഒബ്ജക്റ്റീവ്സിനെ തന്നെ ഒന്നുകൂടി നമ്മൾ ഇന്ന് നട്ട്ഷെൽ പറയുകയാണെന്ന് വെച്ചാൽ സൈക്കോ ഡൈനാമിക്സ് എന്താണ്, സൈക്കോ അനാലിസിസ് എന്താണ്, സൈക്കോതെറപ്പി എന്താണ്, counseling എന്താണ്, കൗൺസിലിംഗിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് എന്താണ്, കൗൺസിലിംഗിന്റെ ഗോൾസ് എന്താണ്, പ്രിൻസിപ്പിൾസ് എന്താണ്, റിക്വയർമെന്റ്സ് എന്താണ്, അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് ഇത് കൊടുക്കേണ്ടത്, ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് കൊടുക്കേണ്ടത് എന്നുള്ള കുറച്ച് ജനറൽ കാര്യങ്ങൾ, അത്രേ ഉള്ളൂ.
So moving on to the next slide. നമുക്ക് അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഇത് ആരാണെന്ന്. ഇമേജിലുള്ളത് നിങ്ങൾക്ക് അറിയാം, ഇത് നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. സൈക്കോളജി ആ വെരി ഗുഡ്. സൈക്കോളജിയിൽ തന്നെ ഏറ്റവും പ്രോമിനന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. അപ്പൊ സിഗ്മണ്ട് ഫ്രോയിഡിനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. അപ്പം psychology എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് വരുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് തന്നെ സിഗ്മണ്ട് ഫ്രോയിഡ് ആയിരിക്കും അല്ലെ. അപ്പം സിഗ്മണ്ട് ഫ്രോയിഡിന്റെ കോൺട്രിബ്യൂഷൻസ് നമ്മുടെ സൈക്കോളജിയുടെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ചെറിയ രീതിയിലൊന്നുമല്ല, ഒത്തിരി കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ളത്. എങ്കിലും അതും വളരെ ബാക്ക് ബാക്ക് ടു ലൈക്ക് ഒരു eighteen sixty to nineteen thirty വരെയാണ് അദ്ദേഹം അദ്ദേഹം ആക്റ്റീവായിട്ട് നിന്നിട്ടുള്ള ഒരു പീരീഡ് എന്ന് പറയുന്നത്. ആ ഒരു സമയത്തുള്ള കോൺട്രിബ്യൂഷൻസിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഈവൻ ഇപ്പോഴും നമ്മൾ അതിന്റെ ഒത്തിരി തെറപ്പീസ് ഒക്കെ നമ്മൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, ആ സൈക്കോ അനാലിറ്റിക് തെറപ്പിയൊക്കെ. അപ്പൊ എത്രത്തോളം എന്താ പറയുക സ്ട്രോങ് ആയിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്നത് ഒരു ഓസ്ട്രിയയിലെ വിയന്ന എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്ന് ഹെയിൽ ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം പിന്നീട് ലണ്ടനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ചെയ്തത്. അദ്ദേഹം ഒരു ന്യൂറോളജിസ്റ്റ് ആണ്. And he's one of the most influential writers of the twentieth century എന്നാണ് പറയുന്നത്. സോ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്റീരിയ എന്ന് പറഞ്ഞിട്ട് എയ്റ്റീൻ ഹൺഡ്രഡ്സ് ലേറ്റ് എയ്റ്റീൻ ഹൺഡ്രഡ്സിൽ വളരെ കോമൺ ആയിട്ട് കണ്ടിരുന്ന ഒരു കാര്യമാണ് ഹിസ്റ്റീരിയ എന്ന് പറയുന്നത്. അതായത് the presence of physical problems in the absence of any physical causes. Hysteria എന്ന് പറയുന്നത് മെയിൻലി ഉദ്ദേശിക്കുന്നത് ഒരു എക്സസീവ് ആയിട്ടുള്ള ഒരു എനർജിയുടെ ഒരു എക്സ്പൾഷൻ ആണ്. അതായത് പലർക്കും പല രീതിയിലായിരിക്കും കാണിക്കുക. ചില ആൾക്കാർക്ക് ഹാലൂസിനേഷൻസ് ആയിരിക്കും, ചില ആൾക്കാർക്ക് ട്രമേഴ്സ് ആയിരിക്കും, വിറയ്ക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഫെയിന്റ് ചെയ്യുക, ഈ പറഞ്ഞ മാതിരി ഒത്തിരി കാര്യങ്ങൾ. പക്ഷെ ഇദ്ദേഹത്തിന്റെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഒന്നും തന്നെ അതിനൊരു ഫിസിക്കലി ഉള്ള അല്ലെങ്കിൽ ഒരു ഫിസിയോളജിക്കൽ ആയിട്ടുള്ള ഒരു റൂട്ട് ഇതിനൊന്നും ഉണ്ടാവില്ല. മനസ്സിലായോ? ആ ഇപ്പൊ ഈ ഒരു ഇനി ഒരു കാര്യം പറയുമ്പം ഇദ്ദേഹം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇദ്ദേഹം വിക്ടോറിയൻ ഏജിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്നത്. അപ്പൊ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തിയറിയിലെല്ലാം തന്നെ വളരെ പ്രോമിനന്റ് ആയിട്ട് നിന്നിരുന്ന ഒരു കാര്യം നമ്മുടെ ഒരു ഹ്യൂമൻ ബീങ്സിന്റെ ഒക്കെ ഒരു ബേസിക് ഡിസയറിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ സെക്ഷുവൽ ആയിട്ടുള്ള ഇമ്പൾസസ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ തിയറിയിലും വളരെ കോമൺ ആയിട്ട് കണ്ടിരുന്ന ഒരു ബേസിക് എലമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിബിഡിനൽ എനർജിയാണ്. അതായത് നമ്മുടെ സെക്ഷുവൽ എനർജി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, സോ അദ്ദേഹം എന്തുകൊണ്ടാണ് അത് ഫോക്കസ് ചെയ്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിരുന്ന ക്ലയൻസുകളെല്ലാം തന്നെ ഈ പറഞ്ഞ മാതിരി majority of the people had this hysteric problems ആയിരുന്നു. പക്ഷെ അതിനൊന്നും തന്നെ എന്തുണ്ടായിരുന്നില്ല, ഫിസിയോളജിക്കൽ കാരണങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിഗ്മണ്ട് ഫ്രോയിഡ് ജീവിച്ചിരുന്നത് വിക്ടോറിയൻ ഏജിലാണ്. വിക്ടോറിയൻ ഏജിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈ ഒരു സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് സപ്രസ് ചെയ്ത് വെച്ചിരുന്ന ഒരു ഒരു ഈ ഒരു ഒരു ഇറയാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു വിക്ടോറിയൻ ഏജ് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രോമിനന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ബെയർ ആയിട്ട് നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റില്ല. ഈവൻ നമ്മുടെ ഇപ്പൊ കസേരയായാലും മേശയായാലും അതിനെയൊക്കെ കവർ ചെയ്യും, ക്ലോത്ത് കൊണ്ട് കവർ ചെയ്യും. Because അതൊക്കെ കവർ ചെയ്തില്ലെങ്കിൽ അതൊക്കെ നേക്കഡ് നേക്കഡ് ആണെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ എത്രത്തോളം സ്ട്രോങ് ആയിരുന്നു അന്നത്തെ കാലത്ത് ഈ ഒരു സെക്ഷൽ ഏർജസിനെ സപ്രസ് ചെയ്ത് വെച്ചിരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിൽ നിന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് ഹെയിൽ ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ തിയറികളിലെല്ലാം അദ്ദേഹം ഒരുപാട് തിയറീസ് എന്ത് ചെയ്തിട്ടുണ്ട്, പുട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ തിയറിയിലും ഒരു സെക്ഷൽ എലമെന്റ് കാണാനായിട്ട് സാധിക്കും. ഈവൻ ചെറിയ കുട്ടികളിൽ വരെ എന്താ പറയാ sexual urges and sexual impulses ഉണ്ട് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു വെച്ചിരുന്നു. നമ്മളെല്ലാവരും പഠിച്ചതാണ് സൈക്കോ സെക്ഷൽ സ്റ്റേജസ്. അപ്പൊ ഫ്രോയിഡിന്റെ തിയറീസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് എന്താണ്, നമ്മുടെ ലെവൽസ് ഓഫ് മൈൻഡ് എന്ന് പറയൂ അല്ലെ, conscious, pre conscious and unconscious, അതുപോലെ തന്നെ structure of personality, id, ego, super ego, അതുപോലെ തന്നെ വരുന്നത് ഡിഫൻസ് മെക്കാനിസംസ് വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് സൈക്കോ സെക്ഷൽ സ്റ്റേജസ്. നമുക്കറിയാം പിന്നെ എന്താ പറയുക ഡിഫറെന്റ് സൈക്കോ സെക്ഷൽ സ്റ്റേജസിന്റെ ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത് ഓരോരോ സ്റ്റേജിലൂടെയാണ്. അതിന് ഓരോ പേരുണ്ട് അല്ലെ, oral, anal, phallic, latency, genital എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ സ്റ്റേജസ് ഉണ്ട്. സോ ഇത്തരം ഇത്രയും തിയറീസ് ആണ് പ്രധാനമായിട്ടും നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു തിയറീസ് ഒക്കെ ഫോർമുലേറ്റ് ചെയ്തത്? അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇതുപോലെ തന്നെ സ്ത്രീകൾ വന്നിരുന്നു. സ്ത്രീകളായിട്ടുള്ള ക്ലയൻസ് ആയിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പം ഈ വിക്ടോറിയൻ ഏജിൽ താമസ ജീവിച്ചിരുന്ന സ്ത്രീകളുടെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മാതിരി അവർക്ക് എക്സ്പ്ലിസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ അവർക്ക് ഡയറക്ട്ലി അവർക്ക് സെക്ഷലി ഉള്ള അവരുടെ ഡിമാൻഡ്സ് ഒന്നും അവർക്ക് എക്സ്പ്രസ് ചെയ്യാനൊന്നും പറ്റില്ല. എല്ലാ സ്ത്രീകൾക്കും ഒറ്റൊരു പാർട്ട്ണർ മാത്രമേ പാടുള്ളൂ. പക്ഷെ മെയിൽസിന് അവരുടെ സെക്ഷൽ നീഡ്സ് ഗ്രാറ്റിഫൈ ചെയ്യാൻ അവർക്ക് എന്ത് ചെയ്യാം, വൈഫിനെ അല്ലാതെ അവർക്ക് കോൺക്യുബൈൻസ് എന്ന് പറയും നമ്മള്, അതുപോലുള്ള സ്ത്രീകളുടെ അടുത്തേക്ക് ചെല്ലാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ വൈഫ് അല്ലാതെ വേറൊരു സ്ത്രീനെ കൂടി ഇങ്ങനെ വെക്കാം എന്നൊക്കെ ഉള്ള ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു മെയിൽസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആയിരുന്നു നിലനിന്നിരുന്നത്. അപ്പം ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ചില ചില ക്ലയൻസ് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ അടുത്ത് വന്നിരുന്നു. പ്രധാനമായിട്ടും അവർ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ അവരുടെ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഹിസ്റ്റീരിയ ആയിരുന്നു. ഹിസ്റ്റീരിയ എന്ന് ഈ പറഞ്ഞ മാതിരി ഓവർ ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ട് എനർജി എക്സ്പെൽഷൻസിനെയാണ് നമ്മൾ ഹിസ്റ്റീരിയ എന്ന് പറയുന്നത്. പിന്നെ ചിലർക്ക് ഹാലൂസിനേഷൻസ്, ചിലർ ബ്ലൈൻഡ് ആയി പോവുക, അവർക്ക് കാണാൻ പറ്റില്ല എന്ന് പറയാം. പക്ഷെ ഇതിനൊന്നും എന്തില്ല, psychology സോറി ഫിസിയോളജിക്കൽ റീസൺസ് ഒന്നും തന്നെ ഇവർക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെയാണ് സിഗ്മണ്ട് ഫ്രോയിഡ് അദ്ദേഹത്തിന്റെ സൈക്കോ അനലിറ്റിക്കൽ മെത്തേഡ്സ് ഒക്കെ ഉപയോഗിച്ച് ടോക്ക് തെറപ്പി എന്ന് പറയും, അതായത് വളരെ അല്ലെങ്കിൽ ഫ്രീ അസോസിയേഷൻ എന്ന് പറയും. അവരുടെ ഒരു കൗച്ചിൽ അവരെ കിടത്തി അവരുടെ മനസ്സിലേക്ക് വരുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ഫ്രീ ഫ്ലോയിങ്, ഒരു ഹിൻഡ്രൻസും ഇല്ലാണ്ട് ഒരു ബുദ്ധിമു ഇന്ററപ്ഷൻസും ഇല്ലാണ്ട് അവരുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഫ്രീ ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, സംസാരിക്കാൻ പറ്റുന്ന, പറയാൻ പറ്റുന്ന ഒരു അവസരം സിഗ്മണ്ട് ഫ്രോയിഡ് ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ പറയുമ്പം അതിനകത്തുനിന്ന് കിട്ടുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് ഇങ്ങനെ ഒരു ഹിസ്റ്റീരിക് ഫീലിംഗ് വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇതിന്റെ അണ്ടർലൈ ചെയ്ത് കിടക്കുന്ന കാര്യം എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുകയാണ് അദ്ദേഹം മെയിൻ ആയിട്ടും ചെയ്തത്. അപ്പം അദ്ദേഹത്തിന്റെ സൈക്കോ അനാലിസിസിൽ അല്ലെങ്കിൽ ഈ ഒരു സൈക്കോ അനാലിറ്റിക്കൽ അപ്രോച്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിനെയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ മെമ്മറീസ് അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസ്, അതുപോലെ റിപ്രഷൻ എന്ന് പറയും. അതായത് ഫോഴ്സ്ഫുള്ളി നമ്മളിങ്ങനെ നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പ്രസ് ചെയ്ത് വെക്കുന്ന, നമുക്ക് നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ നമ്മൾ കൺഫ്രണ്ട് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ റിപ്രഷൻ, ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു സൈക്കോ അനാലിറ്റിക്കൽ അപ്രോച്ചിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിരുന്ന കാര്യങ്ങൾ. ഈ പറഞ്ഞ മാതിരി disorder that was particularly common during in the late eighteen hundred was hysteria, the presence of physical problems in the absence of any physical causes. So physical causes അവിടെ ഇല്ല, പക്ഷെ ഡെഫിനറ്റ്ലി അവിടെ എന്തുണ്ട്, സൈക്കോളജിക്കൽ കോസസ് ഉണ്ട്. അപ്പൊ സൈക്കോളജിക്കൽ കോസസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് അല്ലെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സർട്ടൻ മെത്തേഡ്സ് ആണ് അദ്ദേഹം എന്ത് ചെയ്തത്, പുട്ട് ഫോർവേഡ് ചെയ്തത്. So he began to develop his method of psychoanalysis. അതിനകത്ത് എന്താ ഉണ്ടായത്, in which the patients recaptures forgotten memories without using hypnotism. അതായത് അവിടെ ഹിപ്നോട്ടൈസ് ചെയ്യാതെ തന്നെ അവരെന്ത് ചെയ്യാണ്, അവർക്ക് ഈ ഒരു ഫ്രീ ഫ്ലോയിൽ സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കുമ്പം നമ്മൾ ഉള്ളിൽ റിപ്രസ് ചെയ്ത് വെച്ചിരുന്ന പല പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസും എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് വരുന്നുണ്ട്. ആൻഡ് അത്തരത്തിലുള്ള കാര്യങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് സ്ട്രാറ്റജി ഫോർമുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നത്.